ശക്തമായ മഴയിൽ പുതുക്കാട് മേഖലയിൽ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. അളഗപ്പ നഗർ പഞ്ചായത്തിൽ രണ്ട് വീടുകൾ തകർന്നു വീണു. പൂക്കോട് വെളുത്തേടത്ത് ചന്ദ്രിക, വരാക്കര ചുക്കിരിക്കുന്ന് ചീനത്ത് അഭിലാഷ് എന്നിവരുടെ വീടുകളാണ് മഴയിൽ തകർന്നു വീണത്. അഭിലാഷിന്റെ അമ്മയും ഭാര്യയും മൂന്ന് മക്കളും വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വരന്തരപ്പള്ളി വേലുപാടത്ത് വീടുകളിൽ വെള്ളം കയറി. വരന്തരപ്പള്ളി കുട്ടോലിപ്പാടത്തും കുരിയടി പാലത്തിന് സമീപത്തും റോഡിലേക്ക് വെള്ളം കയറി ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പീച്ചി ഡാം കൂടുതൽ തുറന്നതോടെ നെന്മണിക്കര, തൃക്കൂർ പഞ്ചായത്തുകളുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങി. കല്ലൂർ പാടം വഴിയിലെ ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. പുലക്കാട്ടുകര പ്രദേശത്തെ ചില വീടുകളിൽ വെള്ളം കയറി. ഇവിടെയുള്ള കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പാലിയേക്കര ടോൾ സമാന്തര പാതയായ മണലി മടവാക്കര റോഡിൽ കാഴ്ചക്കടവ് പാലത്തിന് സമീപം റോഡിലേക്ക് വെള്ളം കയറി തുടങ്ങിയതായും ഇതുവഴിയുള്ള യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും പുതുക്കാട് പോലീസ് അറിയിച്ചു.